വിൻഷേട്ടന്റെ ഈ ഒരു കടുത്തം കണ്ടിട്ട് എനിക്ക് കുഞ്ഞിക്കൂനല്ല ദിലീപേട്ടനായിട്ട് ഓർമ്മ വന്നത്. കാരണം കൈ ശരിക്കും അങ്ങനെ വളച്ച് വെച്ചിട്ടാണ് കിടന്നുറങ്ങണത്. സെക്കൻഡ് സാറ്റർഡേ ലീവ് ആയതുകൊണ്ട് തന്നെ രണ്ടുപേരും എണിച്ചിട്ടില്ല ഏട്ടാ, നല്ല ഉറക്കാണ്. ഞാൻ പിന്നെ അതേ ഇന്നൊരു മിഡിയും ടോപ്പ് ഇട്ടു കേട്ടോ. വേറെ ഒന്നല്ല, കഴിഞ്ഞ വീഡിയോയിൽ ഒന്ന് രണ്ട് പേര് വന്ന് കമന്റ് ഇട്ടുകൊണ്ട് എനിക്ക് 26 വയസ്സായിട്ടുള്ളൂ, കുട്ടീനെ കണ്ട 30-32 വയസ്സൊക്കെ തോന്നുന്നുണ്ടല്ലോ എന്ന്. അതെനിക്ക് കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഭയങ്കര ഫീൽ ആയിട്ടോ. കാരണം അത്ര വയസ്സാവാണ്ട് നമുക്ക് അങ്ങനെ ഒരു കോംപ്ലിമെന്റ് കിട്ടുമ്പോൾ ഇതായിട്ടെങ്കിലും ഒന്ന് ഫീൽ ആവും. പക്ഷെ കുറച്ച് പേരുടെ റിപ്ലൈ കമന്റ്സും കൂടി ഞാൻ അതിൽ കണ്ടിട്ടോ. ആ കുട്ടിയുടെ മെച്യൂരിറ്റിയും അതുപോലെ ആ ഡ്രസ്സിങ് സ്റ്റൈലും കാരണമായിരിക്കാം ചിലപ്പോൾ ഇത്തിരി ഏജ് തോന്നുന്നത് എന്നൊരു കമന്റ് ഞാൻ കണ്ടു. എന്തെങ്കിലും ആവട്ടെ, ഞാൻ പിന്നെ കുറച്ച് ഹൈറ്റും വെയിറ്റും ഒക്കെ ഉള്ളത് കൊണ്ടും തോന്നും. അതെന്തായാലും ആവട്ടെ. അപ്പൊ ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഓട്സ് ആണ് കേട്ടോ. ഓട്സ് ഷേക്ക് പോലെ അടിക്കാനുള്ള പ്ലാനാണ്. തേജപ്പന് ദോശയും അവന് ഇഷ്ടമുള്ള തക്കാളി ചമ്മന്തിയായിട്ട് ഉണ്ടാക്കണത്. ഇതിന്റെ റെസിപ്പി ഞാൻ മുന്നേ ഒരുപാട് ഇട്ടിട്ടുണ്ട്. എന്തായാലും ഞാൻ ജസ്റ്റ് ഇങ്ങനെ കാണിക്കുന്നുണ്ട്. ഒരു 2-2.5 കയ്യിൽ ഓട്സ് ഇത് ഞാൻ വെള്ളത്തിലൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ ഒരു 3-4 കയ്യിലോളം നമ്മുടെ ഗുഡ് ലൈഫിന്റെ മിൽക്ക് ഒഴിച്ചിട്ട് അതിലേക്ക് ഇത് 2 റോബസ്റ്റായിട്ട് ഇടുന്നത്. കാരണം എനിക്കും വിൻഷേട്ടനും വേണം. പിന്നെ കുറച്ച് കാഷ്യൂ നട്ട്സും ബദാമും അതുപോലെ തന്നെ കുറച്ച് മധുരത്തിന് വേണ്ടിയിട്ട് ഈത്തപ്പഴം കൂടി ഇട്ടിട്ടുണ്ട്. അതെല്ലാം കൂടി മിക്സിയിലിട്ടിട്ട് നന്നായി ഇങ്ങോട്ട് അടിച്ചെടുക്കും കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല ഒരു ടേസ്റ്റ്, നമുക്ക് ഒരു ചെറിയ മധുരം പഴം ഇതൊക്കെ ഉള്ളതുകൊണ്ട് ഇങ്ങനെ വരും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഈ ഓട്സ് ഷേക്കായിട്ട് അടിച്ച് കുടിക്കാനാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. അങ്ങനെ തേജുവിനുള്ള ചമ്മന്തി ഇതൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഒന്ന് ചൂട് വിടാൻ വേണ്ടി വെക്കൂട്ടോ. ആ നേരം കൊണ്ട് ഇത് തേജു മിൻഷേട്ടൻ എല്ലാവരും എനിറ്റിട്ടുണ്ടായിരുന്നു. തേജു എന്നെ വന്ന് വിളിക്കേട്ടാ ചെയ്തത്. ഞാൻ റൂമിലേക്ക് ഓടി വന്നപ്പോൾ വീണ്ടും പോയി കട്ടിൽമൊക്കെ ഇടുന്നു കേട്ടോ. പിന്നെ ഞാൻ വേഗം ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഇതേ ഒതുക്കി മടക്കി വെച്ചു കേട്ടോ. തേജു മിൻഷേട്ടനും ഇതേ കുളിക്കാൻ പോയിട്ട് അവർ രണ്ടാളും ഇനി കുളിച്ചിട്ട് വന്നോളും. പിന്നെ കുറേ പേര് പറയാറുണ്ട് നമ്മുടെ വീഡിയോയിൽ ചിലപ്പോൾ ഇംഗ്ലീഷിലായിരിക്കും കേൾക്കുന്നുണ്ടായിരിക്കുക, പിന്നെ നമ്മുടെ ടൈപ്പ് ചെയ്തിടുന്നതും ഇംഗ്ലീഷാണത്, നമ്മൾ ചെയ്തിടുന്നതല്ല കേട്ടോ. പുതിയ അപ്ഡേഷനാ തോന്നുന്നു. അത് ഓഡിയോ ട്രാക്കിൽ പോയിട്ട് നിങ്ങൾ മലയാളം കൊടുക്കേണ്ടി വരും കേട്ടോ. അങ്ങനെയാണ് വരണത്. അതിപ്പോൾ ഞാനായിട്ട് ഇംഗ്ലീഷിൽ സംസാരിക്കണതല്ലാണ്ട് ഞാൻ ടൈപ്പ് ചെയ്ത് ഇംഗ്ലീഷിൽ ഇടുന്നതൊന്നും അല്ല കേട്ടോ. അത് അപ്ഡേഷന്റെ ഭാഗമായിട്ട് വന്നേക്കണതാണ്. പിന്നെ അതേ തേജപ്പന് വേഗം ഞാൻ വേഗം ദോശ ഉണ്ടാക്കിയിട്ട് അവന് മുരിഞ്ഞ ദോശ വേണമെന്ന് പറഞ്ഞുകൊണ്ട് അവൻ കുളി കഴിഞ്ഞ് വരണ നേരത്തേക്ക് കറക്റ്റായിട്ടാണ് ഉണ്ടാക്കിയത്. പിന്നെ എനിക്കും വിൻഷേട്ടനുള്ള ഷേക്കും കൂടി ഞങ്ങളത് അവിടെ സെറ്റാക്കി അവിടേക്ക് ഒന്ന് ക്ലീൻ ആക്കിയിട്ടാ. പിന്നെ തേജ് വേഗത്തെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു, അമ്പാട്ടീനെയൊക്കെ തൊഴുതു. പിന്നെ വിൻഷേട്ടന്റെ കൂടെ എക്സസൈസ് ചെയ്തിരുന്നല്ലോ. ആ 2 മിനിറ്റിന്റെ എക്സസൈസ് കൊണ്ട് അവന് മസിൽ വന്നു എന്നൊക്കെയാണ് എനിക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. 2 മിനിറ്റ് എക്സസൈസ് ചെയ്യുമ്പോഴേക്കും മസിൽ വരുത്താനുള്ള കഴിവൊക്കെ നമ്മുടെ തേജുവിനുണ്ട് കേട്ടാ. പിന്നെ വേഗത്തെ മുടിയൊക്കെ ഒതുക്കി നമ്മൾ വേഗം ചായ കുടിക്കാനായിട്ട് നോക്കണത്. അവൻ വേഗത അവന്റെ ദോശ മുരിഞ്ഞിട്ടുണ്ടോന്നാണ് വന്ന് നോക്കണത്. ചെറുതായിട്ട് മുരിച്ചിലൊക്കെ ഒന്ന് പോയിണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ വേഗത എല്ലാവരും മൂന്നാളും കൂടിയിട്ട് ചായയൊക്കെ കുടിച്ചു. ഞങ്ങൾ ഞങ്ങളുടെ ഓട്സും കഴിച്ചു കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമാട്ടോ ഇങ്ങനെ ഓട്സ് അടിച്ച് കഴിക്കാൻ, ഭയങ്കര ടേസ്റ്റാണ്, പഴം ഉള്ള കാരണം കേട്ടോ. അപ്പം ഞാൻ ഷുഗർ കട്ട് എന്തായാലും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ബാക്കി അപ്ഡേഷനൊക്കെ പതിയെ പതിയെ ഇടാം. എത്ര നാൾ പോകുന്നത് നമുക്ക് നോക്കാമല്ലോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണാവേ. ബൈ.